മെയിനായിട്ട് ഞാനത് കൃഷി ആവശ്യത്തിനാണ് ഉപയോഗിക്കുന്നത്. ഈ ജീവാമൃതവും ഒക്കെ ഉണ്ടാക്കുവാൻ വേണ്ടി നാടൻ പശുക്കളുടെ ചാണകത്തിനകത്ത് ഗുണങ്ങൾ ഒരുപാട് കൂടുതലുള്ളതുകൊണ്ട് നമ്മളത് ഇതിന് വേണ്ടിയാണ് നാടൻ പശുക്കളെ വളർത്തുന്നത്. അപ്പോൾ അതാകുമ്പോൾ വലിയ ചിലവുകളൊന്നും ഇല്ലാതെ ഈ നമ്മുടെ തോട്ടത്തിൽ കളയെടുക്കുന്ന പുല്ലും അതിൻ്റെ വേസ്റ്റും ഒക്കെ കൊടുത്ത് ഒരു ശകലം പരുത്തിപ്പിണ്ണാക്കും കൂടെ കൊടുത്ത് അതിൻ്റെ ഇതങ്ങ് വളർന്നു പൊക്കോളും, നമുക്ക് നഷ്ടമില്ലാതെ പോകുന്നുണ്ട്. കറവ പശുക്കളെ വളർത്തുന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ രോഗങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇത് നഷ്ടമായിട്ടാണ് വരുന്നത്. പാലിൻ്റെ വിലയില്ലാത്തതും ഈ കാലിത്തീറ്റയ്ക്കുള്ള അമിതമായ കൂലിയും പിന്നെ ഈ ഫീൽഡിൽ ജോലി ചെയ്യാനായിട്ടുള്ള ആളെ കിട്ടാനുള്ള പാടും വെച്ച് നമുക്ക് നോക്കുമ്പോൾ നാടൻ പശുക്കൾ തന്നെയാണ് ഒരു കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾക്ക് വളർത്താൻ പറ്റിയത്. തമിഴ്നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇനമാണ് കാങ്കയം പശുക്കളെന്ന് പറയുന്നത്. നല്ല ബോഡി വെയിറ്റ് ഉള്ളതും വലിപ്പമുള്ളതുമായിട്ടുള്ളതാണ്. ഏകദേശം ഒരു 2-3 ലിറ്റർ പാലും കിട്ടുന്ന വർഗത്തിൽപ്പെട്ടതാണ്. മിക്കവാറും തമിഴ്നാട്ടിലെ എല്ലാ സ്ഥലങ്ങളിലും ആ പശുക്കളുണ്ട്. നല്ല വലിയ കൊമ്പുകളോടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഇനമാണ് തമിഴ്നാട്ടിലെ. വലിയ ശല്യമില്ലാത്ത പശുക്കളാണ്. വളരെ ഇണക്കത്തോട് വളർത്തുന്നതാണ്. എനിക്കൊരു 2 പശുക്കൾ ഞാനൊരു 4-5 വർഷമായിട്ട് വളർത്തുന്നുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത പശുക്കളാണ്. സമയത്തിന് ചന പിടിക്കുന്നുണ്ട്. ഗീറ് നല്ല കൊഴുപ്പുള്ള പാലാണ്. ഇപ്പോൾ ആ പാലിൽ ഗീറിൻ്റെ പാലാണെങ്കിൽ മിൽമയിൽ കൊടുത്താൽ ഏകദേശം 50 രൂപയ്ക്ക് മേളിൽ വില വീഴുന്നുണ്ട്. 5 ലിറ്റർ 6 ലിറ്റർ പാലും ഉണ്ട്. ഇപ്പം 10 ലിറ്ററിന് മേളിലുള്ള പാലുള്ള പശുക്കളുണ്ടെന്നാണ് പറഞ്ഞത്. എനിക്ക് ഒരു എണ്ണമുണ്ട്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു. അതിന് രാവിലെ ഒരു 8 ലിറ്റർ അടുത്ത് പാല് കിട്ടും ആദ്യത്തെ പീക്ക് ടൈമിൽ. വൈകിട്ടൊരു 5 ലിറ്റർ പാലും കിട്ടും. പിന്നെ ചിലവുകളോ രോഗങ്ങളൊന്നുമില്ല. മെയിനായിട്ടുള്ള ഈ പശുക്കളെ വളർത്തുന്നതിനുള്ള ഗുണം രോഗങ്ങളൊന്നുമില്ല. അകിട് വീക്കമോ അല്ലെ ദഹനക്കേടോ ഒരു രോഗങ്ങളില്ല. ഈ കച്ചിയും കൊടുത്ത് വെള്ളവും കൊടുത്താൽ മതി. ഒരു 2 ദിവസം കാലിത്തീറ്റ കൊടുത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. അതിന് വലിയ ക്ഷീണവുമില്ല പശുക്കൾക്ക്. പിന്നെ നല്ല ബോഡി വെയിറ്റുള്ള പശുവാണ്. നമ്മളെപ്പം കൊടുത്താലും അതിന് വില കിട്ടുന്നതാണ്. പിന്നെ ഉള്ളത് ഈ നാടൻ ചെറിയ ഇനങ്ങൾ, ഈ ഗീർ ഇതുമായിട്ടുള്ള ക്രോസ് വെച്ചൂർ. ഈ പശു വെച്ചൂർ കാങ്കയം ക്രോസാണ്. ഈ പശു പാലൊന്നും അധികമില്ല, ഒരു അതിൻ്റെ ക്ലാവിന് കുടിക്കാനുള്ള പാലേ ഉള്ളൂ. പിന്നെ ഉള്ള എനിക്കുള്ളത് ഒരു ക്രോസ് ആയിട്ടുള്ളത് ഒരു ചെറിയ പശു ഉള്ളത് വെച്ചൂരും നമ്മുടെ കാസർഗോഡ് കുള്ളനും ക്രോസാണ്. അതിന് 1 ലിറ്റർ പാല് കിട്ടും. പിന്നെ നല്ലൊരു 1 മീറ്ററിന് താഴെയുള്ള പൊക്കമുള്ളൂ. കാഴ്ചയ്ക്കൊരു ഭംഗിയുണ്ട്, അതിനുവേണ്ടി വളർത്തുന്നത്.
ഏറ്റവും ഇവിടെ ഈ എത്ര ഇനങ്ങളിൽ ഏറ്റവും നല്ലതായിട്ട് തോന്നിയത്?
ഇത് നല്ലതായിട്ട് തന്നെ ഈ ഗീർ പശുവാണ്. പാലുമുണ്ട്, നാടൻ പശുവാണെന്നുള്ള അത് വളർച്ചയെത്തി നമ്മൾ വിൽക്കുകയാണെങ്കിൽ പോലും ഒരുമാതിരി വിലയും കിട്ടുന്ന പശുക്കളാണ്.
ഇതെല്ലാം നമ്മുടെ കാലാവസ്ഥയ്ക്ക്
കുഴപ്പമില്ലാതെ പോകുന്നു. ഹൈ റേഞ്ചിലെ കാലാവസ്ഥയ്ക്ക് ഇപ്പം വലിയ കുഴപ്പമില്ലാതെ നിങ്ങൾ പോകുന്നത്. ചൂട് കൂടുതൽ വേണ്ടിയ പശുക്കളാണ് ഗീറുമൊക്കെ. അതിന് വെളിയിലിറക്കി വെയിൽ കൊള്ളിക്കണം.
ഈ പിന്നെ നമ്മൾ ഇതിനെ പരിപാലിക്കും മറ്റ് പശുക്കളെ HFനെയും ജേഴ്സിയൊക്കെ പരിപാലിക്കുന്ന പോലെ തന്നെ പരിപാലിച്ചാൽ മതിയോ?
അത്രയൊന്നും വേണ്ട, ഒരു പരിപാലനവും വേണ്ട. ഇതിന് ഇച്ചിരി വെള്ളവും തീറ്റയും കൊടുത്താൽ മാത്രം മതി. പ്രത്യേകിച്ച് പരിപാലനമൊന്നും ഇതിന് വേണ്ട. മറ്റേതിലോട്ടുള്ള രോഗങ്ങളൊന്നും ഇതിനെ ബാധിക്കുന്നില്ല.